അതായത് ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന റിലേഷൻഷിപ്പിലെ എങ്ങനെയായിരിക്കണം ഇവർ തമ്മിൽ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ചെറിയൊരു അടി വരുമ്പോഴത്തേക്ക് നേരെ ഡിവോഴ്സിൻ്റെ പെറ്റീഷൻ്റെ താഴെ സൈൻ ചെയ്യുന്ന എന്താ പറയുക ഭാര്യ ഭർത്താക്കന്മാരാണ് ഇന്ന് കൂടുന്നത്. പക്ഷെ അതല്ല, ആ പീരീഡാണ് പരസ്പരം മനസ്സിലാക്കേണ്ട ടൈം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഉം.
ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ പല പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രശ്നം നടക്കുമ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ഓ അവൾക്ക് ഇഷ്ടമല്ലാത്തത് ഇതാണ്, അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ലാത്ത ഇതാണെന്ന് അവളും റിയലൈസ് ചെയ്യുന്നത്.
അതറിഞ്ഞിട്ട് പിന്നെ അത് തന്നെ ചെയ്യുന്നവരുണ്ട് ഇല്ലേ?
അത് ചെയ്യുന്നവരുണ്ട്. അതിനെയാണ് നമ്മൾ മണ്ടൻ എന്ന് വിളിക്കുന്നത് അല്ലേ?
ഓ.
പക്ഷെ അത് തന്നെ ഉണ്ടാവും, അതെല്ലാവരുടെ ലൈഫിലുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ അത് എന്താ പറയുക, പരസ്പരം മനസ്സിലാക്കുന്ന സ്ഥലത്താണ് ജീവിതം ധന്യമാകുന്നതെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് മറ്റേത് ബോധമില്ലാത്തതിൻ്റെ പേരിലായിരിക്കും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നത് മിക്കവരുടെ ലൈഫിൽ ഉണ്ടായി ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ഇന്ന് കുടുംബ ബന്ധത്തിൻ്റെ ഇടയിലേക്ക് ടെക്നോളജി എന്ന് പറയുന്നൊരു സംഭവം വന്ന് കയറിയതോടുകൂടിയാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംസാരം ഇല്ലാതായി പോകുന്നത് അല്ലേ?
വാട്സപ്പ്.
വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്ന് പറയുന്നൊരു സംഭവം. സ്വന്തം ഭാര്യേനെ സ്നേഹിക്കാതെ അമേരിക്കയിലും ദുബായിലുള്ള പുതിയ സുഹൃത്തിനുണ്ടാക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നേരെ മറിച്ച് കുറച്ച് നേരം ഭാര്യയുടെയും മക്കളുടെയും കൂടെ കളിക്കുക, അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. ഭാര്യ ചോദിക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് അമ്പതിനായിരം രൂപയുടെ മാലയോ കാര്യമൊന്നുമില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള അഞ്ചോ പത്തോ മിനിറ്റ് സമയമാണ്. അത് കൊടുത്താൽ തന്നെ കുടുംബജീവിതത്തിൽ ഇന്ന് അതുകൊണ്ട് തന്നെ ഭാര്യയുടെ എന്താ ഇഷ്ടമെന്ന് ഭർത്താവിന് അറിയാൻ പാടില്ല, ആരാണ് മോൻ്റെ ക്ലോസ് ഫ്രണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. സി എന്തിനു വേണ്ടിയിട്ടാണ് ഓടി നടക്കുന്നത്? ഒരു ഭർത്താവ് രാപകലില്ലാതെ അധ്വാനിക്കുന്നുണ്ട്, എന്തിനു വേണ്ടി? കുടുംബത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് വേണ്ട ആൾ.
അതെ.
മക്കളുടെ ഒരു നല്ല പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ മുഖം അതിനകത്ത് ഉണ്ടാവില്ല. ഞാൻ തിരക്കായി, എനിക്ക് പോകാൻ പറ്റില്ല, അത് വലിയ ക്രെഡിറ്റ് ഒന്നുമല്ല. മക്കളുടെ പ്രധാനപ്പെട്ട കാര്യമാണെന്നുണ്ടെങ്കിൽ അച്ഛൻ പോയിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുതായിരുന്നു. അല്ല, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
അപ്പോൾ അച്ഛൻ, കുടുംബം എന്ന് പറയുന്നൊരു സംഭവം അത് അത് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.
ദൈവവിശ്വാസമല്ലേ?
ദൈവം ഞാൻ പുറത്തന്വേഷിച്ച് പോകാറില്ല, അകത്തുള്ളതിൻ്റെ പേരിൽ.
ഓക്കെ, മനസ്സിലാണ്.
ആ മനസ്സാണ് ഏറ്റവും വലിയ ദൈവം. കാരണം ഏറ്റവും എന്ത് കാര്യങ്ങളും ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ നല്ല മനസ്സ് പറയും അത് ചെയ്യണം അല്ലെങ്കിൽ അത് ചെയ്യണ്ടെന്ന്. ഞാൻ ചെയ്യണം എന്ന് പറയുന്ന മനസ്സ് ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ കല്യാണത്തിന് പോലും ജാതകം നോക്കാത്ത ആളാണ്.
ആണോ?
ആ എന്തിന് എന്ത് കാര്യത്തിന് നമ്മുടെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് നല്ല സമയത്താണ്, അത്രേ ഉള്ളൂ.
ഉം.
നമ്മുടെ പ്രവൃത്തിയാണ് അതിൻ്റെ ഇത് തരിക, അതിൻ്റെ റിസൾട്ട് തരിക. അല്ലാതെ എൻ്റെ jayasurya യുടെ കൂടെ ഒരു എ ചേർത്തുകൊണ്ട് എൻ്റെ സ്വഭാവം മാറും, എൻ്റെ സ്വഭാവം മാറി എൻ്റെ പ്രവൃത്തി മാറും.
അതെ.
ചിന്തകൾ ശീലമാവും, ശീലകൾ ശീലം സ്വഭാവവും ആവും എന്നൊക്കെയാണ് പറയാറുള്ളത്. ചിന്ത മാറ്റിയ സ്വഭാവം മാറും ഇടയ്ക്കിടയ്ക്ക്.
സത്യത്തിലൊരു വില്ലത്തരം ഉള്ളിലുണ്ടോ അങ്ങനെയാണെങ്കിൽ?
അങ്ങനെ ഉണ്ടാവില്ലേ എല്ലാവരിലും?
എല്ലാ മനുഷ്യരിലും ഒരു വില്ലത്തരം ഉണ്ട്.
ഇതാണോ യഥാർത്ഥ രൂപം? അതൊന്നും അല്ലല്ലോ. ഇതൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരിക്കുമ്പോഴല്ലേ നമ്മൾ ഉദാത്തമായൊക്കെ സംസാരിക്കുന്നത്. ഇതല്ലാതൊരു രൂപം എല്ലാവർക്കും ഉണ്ട്.
jayasurya കുഴപ്പക്കാരനാണോ?
എൻ്റേതായ കുഴപ്പങ്ങളുണ്ടാവും, പക്ഷെ അത് പരിഹരിക്കുക എന്നുള്ളിടത്തല്ലേ. ആരാണ് തെറ്റ് ചെയ്യാത്തത്?
തെറ്റ് ചെയ്യാതെ ആരുമില്ല.
അല്ല, അതിനിടയിൽ കുറച്ച് ചെറിയതായിട്ട് രാഷ്ട്രീയമൊക്കെ ഉണ്ടോ?
എനിക്കില്ല. സ്നേഹമാണ് രാഷ്ട്രീയമെങ്കിൽ ഞാൻ രാഷ്ട്രീയക്കാരനാണ്.
അല്ല, കുറച്ച് പൊതുപ്രവർത്തനം പോലെ ചില കാര്യങ്ങൾ ഒക്കെ.
പൊതുപ്രവർത്തനം ചെയ്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വഴിയിൽ ഒരു ഒരു വീടിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ റോട്ടിൽ ഒരു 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 ആരോ കൊണ്ട പ്ലാസ്റ്റിക് കവറിൽ വേസ്റ്റ് ഇട്ടു, അതെടുത്ത് മാറ്റിയിടുന്നു, രാഷ്ട്രീയക്കാരനാവണോ?
അല്ല അല്ല,
വേണ്ടല്ലോ. ആ, അത് ചോദിച്ചതാ അല്ലേ?
ഒരു നല്ല മനുഷ്യനായാൽ മതി.
അത് ചെയ്യില്ലേ? അപ്പോൾ
jayasurya എന്ന് പറഞ്ഞ ആൾ തെളിയിച്ചു, ആശിച്ചാൽ ആകാശത്തുനിന്ന് ആനയും കിട്ടും.
jayasurya തെളിയിച്ചതൊന്നുമല്ല, ആഗ്രഹമുള്ളവൻ ആർക്കും കിട്ടും.
അല്ല, ഒരുപാട് ഒരുപാട് പാഷൻ ഉണ്ട് ഈ സിനിമയോട് അല്ലേ? അങ്ങനെ ഈ ലെവലിൽ എത്തിയത് എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ജയ ജയൻ എന്നുള്ള ആളിൽ നിന്ന് ജയസൂര്യയായിട്ട്?
ഓ, ഒന്നും മിസ് ചെയ്യാനില്ല. എന്ത് മിസ് ചെയ്യാൻ? ഓ ഒരിക്കലും ഇല്ല. എന്താണ് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേ വർഷം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, ജയ നീ എന്താടാ ഇപ്പോഴും ഒരു മാറ്റമില്ലടാ, നീ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ശവമേ എന്നാണ് വിളിക്കുന്നതിന് തുല്യം. സത്യമാണ്. അളിയ നിനക്ക് എന്തൊരു മാറ്റോടാ എന്ന് പറയുന്നത് കേൾക്കാൻ എനിക്ക് ആഗ്രഹം.
കറക്റ്റ് കേട്ടോ, അത്
ആ അല്ലേ? അപ്പോൾ പിന്നെ മാറണം.
മാറണം.
ആ മാറിയില്ലെങ്കിൽ നമ്മൾ മാറ്റപ്പെടും.